ഞാനിവിടെ കമറുദ്ദീനിക്കാന്റെ ഒരു ഇതാണ് ഇവിടെ കാണിപ്പിക്കുന്നത്. അദ്ദേഹം ഈ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്കൊരു പക്ഷെ തോന്നാം. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾക്കും തോന്നാം ഇത് തന്നെയാണ് എന്റെയും അഭിപ്രായം, ഞാനും ഇത് പറയാൻ ആഗ്രഹിച്ചതാണ് എന്നുള്ളതൊക്കെ. എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേൾക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ചില ആളുകൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെടണം എന്നില്ല, ചില ആളുകൾക്ക് കുരു പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക, എന്നിട്ടൊരു അഭിപ്രായം പറയുക.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ, ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. എന്റെ വിഷയം സമുദായത്തിന്റെ ഭരണം, അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്ന അവന്റെ വീടിന്റെ ഭരണം കാഴ്ചവെക്കുന്ന കുറെ ഭരണകർത്താക്കളുണ്ടല്ലോ. ഇപ്പൊ ഭരണമാണ്, പരിപാലനമൊന്നും അല്ലാട്ടോ. പരിപാലനം, ഈ പരിപാലനം എന്ന് പറയുന്നത് കബറിനകത്ത് പോയി, ഇപ്പോൾ ഉള്ളത് ഭരണമാണ്. അപ്പോ ഈ ഭരണവുമായി ബന്ധപ്പെട്ട് പള്ളി പരിപാലനം, പള്ളി ഭരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സമൂഹത്തോടും സമുദായത്തോടും എല്ലാവരോടും പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ ഒരു 3-4 മണിക്കൂർ പോയി ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി ചെന്നൈയിൽ വെച്ചിട്ട്. അപ്പൊ അവിടെ പോയി ഇരുന്നപ്പോ അവിടുത്തെ ഗസ്റ്റ് റൂമിൽ ഒരേ ചർച്ചയാണ്. ഒരു ഇസ്ലാമിക വിശ്വാസിയായ ഒരു സ്റ്റേറ്റ് നേതാവ് മറ്റുള്ളൊരു നേതാവിനോട് പറയാണ്, പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട, പള്ളി ഭരണവുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ ഒരു ചർച്ചയാണ്. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇത് കേട്ടിട്ട് കുറച്ചു നേരം ഇരുന്ന് ചിരിച്ചിട്ട് ഞാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ആ നേതാക്കൾ അതിനെ അംഗീകരിച്ച് യെസ് വെച്ചു. അത് പറയുന്നുണ്ടെന്ന് പറയട്ടെ, അതാണ് ആദ്യം അറിയേണ്ടത്. 56 വയസ്സ് വരെ ഗവൺമെന്റ് സംവിധാനത്തിൽ ജോലി ചെയ്തുകൊണ്ട് അവര് സുപ്രഭാതത്തിൽ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. 10ഉം 20ഉം 30ഉം പേരെ ഭരിച്ച ആളുകളാണ് അല്ലേ നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് സംവിധാനത്തിൽ 56 വയസ്സ് വരെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നേതൃത്വം കൊടുത്ത ഈ ഓഫീസർമാരാണ്. അവർ പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി കൂടണം. കാരണം സ്ഥാനം വേണം. അധികാരമോഹം ഉള്ള ഒരുപാട് അധികാരികൾ, ഒരുപാട് ആളുകൾ സമുദായത്തിലുണ്ട്. എല്ലാവരും ഇല്ലാട്ടോ, എല്ലാവരും നമ്മൾ കുറ്റപ്പെടുത്തില്ലേ, ചില ആളുകളുടെ വിഷയമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോ ഈ പള്ളി പരിപാലന കമ്മിറ്റി തെരഞ്ഞെടുക്കുമ്പോ, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനറൽ ബോഡിയാണ്. എന്റെ നാട്ടിൽ അങ്ങനെയാണ്. ജനറൽ ബോഡി യോഗം കൂടുമ്പോ അവിടെയുള്ള മെമ്പർമാര്, ആ മഹലിലെ മെമ്പർമാര് ജനറൽ ബോഡി യോഗത്തിന് വരുമ്പോൾ ആ മെമ്പർമാരുടെ കൂടെ ഈ ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ, ഈ പറയുന്ന മെമ്പർമാരുണ്ടാകും. ഈ മെമ്പർമാരെന്ന് വെച്ചാൽ 56 വയസ്സുവരെ ഗവൺമെന്റ് സംവിധാനത്തിൽ നല്ലപോലെ പ്രവർത്തിച്ച ആളുകളായിരിക്കും. അതിൽ നല്ലവരുണ്ടാകും, പരനാറികളായ അഹങ്കാരികൾ ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. അവർ ഈ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കുമ്പോ, ആ സാർ, ആ അസ്സലാമു അലൈക്കും, വരൂ, ഇരിക്കൂ. ആ നോക്കിയപ്പോ എല്ലാം കൊണ്ടും നല്ലൊരാള്, നല്ല ഗെറ്റപ്പുള്ള ആള്, ആ കൊടുത്തു അവന് പ്രസിഡന്റ് സ്ഥാനം, അല്ലെങ്കിൽ കൊടുത്തു സെക്രട്ടറി സ്ഥാനം, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം, അല്ലെങ്കിൽ ഖജാൻജി, അല്ലെങ്കിൽ ജോയിന്റ് സെക്രട്ടറി, നല്ല പവിത്രമായ ഉന്നതമായ സ്ഥാനം കൊടുത്തു കൊണ്ട് ആ സീറ്റിൽ കൊണ്ടിരുത്തി.
ഇരുത്തി മെമ്പർമാർ മൂടും തട്ടിപ്പോകും. പിന്നെ ഇവരങ്ങോട്ട് തുടങ്ങും ഭരിക്കാൻ. ഇവർ പരിപാലിക്കില്ല സുഹൃത്തുക്കളെ. ഇതിന്റെ വിഷയത്തിൽ ആര് പൊങ്കാലയിട്ടാലും എനിക്ക് ഇതാണ്, അത് വേറെ വിഷയം. ഇവരൊന്നും പരിപാലിക്കില്ല, ഇവർ ഭരിക്കുകയാണ്. ഇവരാദ്യം ഭരിക്കണം എന്താ പറയട്ടെ, ആരെയാണ് പറയട്ടെ, ഈ സമുദായത്തിലെ മെമ്പർമാരെ ഭരിച്ചാൽ പിന്നെ പണി വേറെയാവുമല്ലോ. മെമ്പർമാരെ ഭരിക്കുക. ഇവർ ഭരിക്കുന്നത് തലയിൽ കെട്ടിയ ആ പള്ളിയിലെ ഇമാമത്ത് നിൽക്കുന്ന ഇമാമമാരെ അങ്ങോട്ട് തുടങ്ങും ഭരിക്കാൻ. അവരിൽ നിന്ന് അരിമണി തൂക്കത്തിന്റെ തെറ്റുകൾ കിട്ടുന്നുണ്ടോ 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 എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് അരിമണി തൂക്കത്തിന്റെ തെറ്റുകൾ കിട്ടിയാൽ എവറസ്റ്റ് കൊടിമുടിയുടെ വലിപ്പം പോലെ ആക്കിക്കൊണ്ട് അവരെ ഹറാസ് ചെയ്യും, അവരെ മാനസികമായി പീഡിപ്പിക്കും, അവരെ വെറുപ്പിക്കും, അവരെ മാനസികമായി പീഡിപ്പിക്കും, ചെറിയ തെറ്റിനെ വലുതാക്കി കാണിക്കും. ഉസ്താദ്മാരെ പീഡിപ്പിക്കുക, മുക്രികളെ മാനസികമായി പീഡിപ്പിക്കുക, വെറുപ്പുകൾ സമ്പാദിക്കുക. ഇസ്ലാമിന്റെ ഒരു രോമം, ഇസ്ലാമിന്റെ പവിത്രത എന്താണെന്നോ ഇസ്ലാമിനെ പറ്റി ഒരു രോമവും അറിയാത്ത സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന 56 വയസ്സ് വരെ ഗവൺമെന്റ് സംവിധാനത്തിൽ നല്ലപോലെ പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ സമുദായത്തിൽ വന്നുകൊണ്ട് തലപ്പത്തിരുന്നു കൊണ്ട് കാണിക്കുന്ന കാഴ്ചകളാണ്, കോപ്രായങ്ങൾ. അവർക്കൊന്നും അറിയില്ല. 56 വയസ്സ് വരെ മിക്ക എല്ലാവരും അറിയില്ല കേട്ടോ, ഇതെല്ലാവരും ഇല്ല, എല്ലാ അധികാരികളും ഇല്ല. 56 വയസ്സ് വരെ ചിലപ്പോ പള്ളിന്റെ പടി പോലും കാണാത്ത ആളുകളായിരിക്കും. പള്ളിന്റെ പടി പോലും കാണാത്ത ആളുകൾ, ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ, ഒരു സുഹൃത്ത് പോലും ചിലപ്പോൾ അറിയാൻ അറിയില്ല, ഓതാൻ അറിയില്ല. അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അറിയുന്ന ഒരുപാട് അധികാരികളുണ്ട്. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ അള്ളാഹുവിൽ ഭയന്നുകൊണ്ട് നല്ലപോലെ അധികാര സ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ട് മസ്ജിദുകളിലും വീടുകളിലും എവിടെയാണോ അവിടെ 5 നേരം അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്ന നല്ല ഈമാനുള്ള അധികാരികളുണ്ട്. അവരെല്ലാം ഞാൻ പറയുന്നത്, കുറ്റപ്പെടുത്തുന്നത്. ഒരു രോമവും അറിയാത്ത, ABCD ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയാത്ത, പള്ളിയുടെ ചവിട്ടുപടിന്റെ മുകളിൽ വിരിച്ച മാറ്റിന്റെ കളർ എന്താണെന്ന് പോലും അറിയാത്ത കുറെ ആളുകളെ സമുദായത്തിന്റെ തലപ്പത്ത് കൊണ്ടിരുത്തി, ഇസ്ലാമിന്റെ ഒന്നും അറിയില്ല അവർക്ക്, തലപ്പത്ത് കൊണ്ടിരുത്തും. അവർ വീണ്ടും പള്ളിയിൽ ഭരണം കാഴ്ചവെക്കും. അവരെ കണ്ടാൽ ഉസ്താദ്മാർ എണിച്ചു നിൽക്കണം, മുക്രികൾ എണിച്ചു നിൽക്കണം. ഒരു ഉസ്താദിന്റെ പവർ എന്താണെന്ന് അവന്മാർക്കറിയോ? ഒരു മുക്രിന്റെ പവർ എന്താണെന്ന് അവന്മാർക്കറിയോ? 5 നേരം അള്ളാഹുവിന് വേണ്ടി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് 5 നേരം ബാങ്ക് കൊടുക്കുന്ന ഒരു മുക്രിയുടെ അദ്ദേഹത്തിന്റെ പവിത്രത ചിലപ്പോ മക്കയിലെ ഇമാമിനുണ്ടാവില്ല. സുഹൃത്തുക്കളെ, ഞാൻ പണ്ഡിതനല്ല കേട്ടോ, ഞാൻ പക്ക മറ്റതാണ്, നമ്മളും ഫ്രോഡാണ്, അത് വേറെ വിഷയം. പക്ഷെ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പ്രഭാഷണങ്ങളിലൂടെ കേട്ട കേൾവിയിലൂടെ പറയാണ്. 5 നേരം നമസ്കരിക്കുന്ന ഇമാമത്ത് നേതൃത്വം കൊടുക്കുന്ന ഇമാമിനേക്കാൾ പവർ കൂടിയ ആളാണത്രേ 5 നേരം ബാങ്ക് കൊടുക്കുന്ന ഒരു മുക്രിക്ക്. ആ മുക്രി എന്തൊക്കെ ചെയ്യണം? എല്ലാം ചെയ്യണം പള്ളിയിൽ. ചെറിയ അപാകതയുണ്ടെങ്കിൽ മുക്രിക്ക് പൊങ്കാല ഉറപ്പായി. പൊങ്കാല എന്ന് പറഞ്ഞാൽ ചില്ലറ പൊങ്കാലയൊന്നുമല്ല കേട്ടോ. പള്ളി ഭരിക്കുന്നവരാണ്, പരിപാലനമല്ല. പരിപാലനം എന്താ പറയുക, കവറിൽ പോയി, കവർനടിയിൽ പോയി, ആരുടെ മണ്ണിൽ പോയി. പരിപാലനം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഇപ്പോഴും പരിപാലനമുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും ഭൂരിഭാഗവും പരിപാലനമല്ല, ഭരണമാണ്. അങ്ങനെ ഈ മുക്രിന്റെ പവിത്രത എന്താണെന്ന് അറിയാത്ത, ഉസ്താദുമാരുടെ പവിത്രത എന്താ പറയാ പവിത്രത എന്താണെന്ന് അറിയാത്ത, ഇമാമത്തിന് നേതൃത്വം കൊടുക്കുന്ന തലയിൽ കെട്ടി ഉസ്താദുമാർക്കൊരു അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. അവരെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന ഇസ്ലാമിക ഭരണം എന്താണെന്ന് പോലും അറിയാത്ത, സമുദായത്തിന്റെ തലപ്പത്തിരുന്നാൽ എങ്ങനെ നല്ലപോലെ കൊണ്ടുപോകണമെന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട് സമുദായത്തിന്റെ തലപ്പത്ത്. അങ്ങനെയുള്ളവരെയൊന്നും ദയവ് ചെയ്ത് ജനറൽ ബോഡി യോഗത്തിന് പങ്കെടുപ്പിച്ച് അവരെ തലപ്പത്ത് കൊണ്ടിരുത്താതെ അവരെ ഏറ്റവും താഴെ തട്ടിൽ കൊണ്ടിരുത്തി പരീക്ഷിച്ച് ഈ തലപ്പത്തിരിക്കാൻ യോഗ്യരാണോ അയോഗ്യരാണോ എന്ന് ഒരുപാട് കൊല്ലം ഒരുപാട് കൊല്ലം ഒരുപാട് ഇരുത്തി ഇരുത്തി പരീക്ഷിച്ച് യോഗ്യരാണെങ്കിൽ മാത്രം അവരെ ആ തലപ്പത്ത് കൊണ്ടിരുത്തി സമുദായത്തിന് മാതൃക കാണിക്കുക. അല്ലെങ്കിൽ സംഭവം ഒന്നും അറിയാത്തവരെ കൊണ്ടിരുത്തിയാൽ നമ്മൾ ജനറൽ ബോഡി യോഗത്തിന് പങ്കെടുത്ത നമ്മൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും, ഒരു സംശയവുമില്ല. ഇത് ഞാൻ മാത്രം പറയുന്ന വാക്കല്ല, ഒരുപാട് ആളുകൾ പറയുന്ന വാക്കാണ്. പാർട്ടി ഓഫീസിൽ പോലും മുസ്ലിം നേതാക്കളിൽ പോലും ചർച്ചയാണ്. 56 വയസ്സ് വരെ പള്ളിന്റെ പടി പോലും കാണാത്തവന്മാര് പെൻഷൻ പറ്റിയ ശേഷം സമുദായത്തിന്റെ തലപ്പത്ത് വന്നിരുന്നു കൊണ്ട് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കുക, കുറെ ആളുകളെ ഉണ്ടാക്കുക. ഇത് എന്റെ ഗ്യാങ്ങാണ്, പ്രസിഡന്റോ സെക്രട്ടറി ആയി കഴിഞ്ഞാൽ മറ്റുള്ള തലപ്പത്തിരുന്ന് കഴിഞ്ഞാൽ കുറെ മെമ്പർമാരെ പിടിച്ച് എന്താ പറയുക കയ്യിലാക്കും. കാരണം അടുത്ത ഭരണം കിട്ടണ്ടേ, അടുത്ത പ്രാവശ്യം ഭരണം കിട്ടുന്നത് നല്ലൊരു സ്ഥാനമാണ്, ചില്ലറയല്ല. ഏത് ഭാഗത്ത് പോയാലും നല്ലൊരു ബഹുമാനം അല്ലേ? ഇതര സമുദായത്തിന്റെ അവിടെ പോയാൽ പറയുക വേണ്ട. എന്താണ്? പള്ളി കമ്മിറ്റി സെക്രട്ടറിയാണ്, പള്ളി കമ്മിറ്റി പ്രസിഡന്റാണ്. ഏത് ഒരു ഹിന്ദു സമുദായത്തിന്റെ ഒരു പരിപാടിക്ക് പോയാൽ നല്ലപോലെ ബഹുമാനം കൊടുക്കും. ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ പരിപാടിക്ക് പോയാൽ നല്ലപോലെ ബഹുമാനം കൊടുക്കും. നമ്മുടെ സമുദായത്തിനകത്ത് ഒരു കല്യാണം ഉറപ്പിക്കലോ നിക്കാഹോ കല്യാണമോ അവിടെ പോയാൽ അവർക്കുള്ള ബഹുമാനം കഴിഞ്ഞിട്ടുള്ളൂ മറ്റുള്ളവർക്ക്. ആ ബഹുമാനം കിട്ടി അതിന് അഡിക്റ്റായി. കഞ്ചാവോളികളെക്കാൾ മോശമാണ്. കഞ്ചാവോളികളുണ്ടല്ലോ, കഞ്ചാവ് മറ്റേ മയക്കുമരുന്നിനൊക്കെ അടിമയായവർക്ക് ആ സാധനം വീണ്ടും ഉപയോഗിക്കാൻ തോന്നും, ഇല്ലെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. അതിനേക്കാൾ മോശമാണ് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് അവരുടെ ആഗ്രഹം, അത്യാഗ്രഹം. മരിക്കുന്നത് വരയ്ക്കും സമുദായത്തിന്റെ തലപ്പത്തിരിക്കണം, അത്യാഗ്രഹമേ. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് ABCD അറിയില്ല, ഇവർക്കൊന്നും ഒരു ബോധവുമില്ല. ഒരു ഭൂമി മാത്രമല്ല, നാളെ ഒരു പരലോകമുണ്ട്. ഇഹലോകത്ത് മാത്രം ജീവിച്ചാൽ പോരാ, അള്ളാഹുവിന്റെ ഭവനം നല്ലപോലെ പരിപാലിക്കണം. എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സമുദായത്തിനകത്ത് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാതെ എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണെന്ന ഉത്തരവാദിത്തത്തോടുകൂടി തെറ്റ് ചെയ്യാത്ത ഉസ്താദുമാരെ നല്ലപോലെ സംരക്ഷിച്ചുകൊണ്ട്, തെറ്റ് ചെയ്യുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ അവരെ എതിർത്തോട്ടെ, അവരെ പുറത്താക്ക്, ചവിട്ടി പുറത്താക്ക്, അവരൊന്നും വേണ്ട, അത് വേറെ വിഷയം. ഒരു തെറ്റും ചെയ്യാതെ 5 നേരം നമസ്കരിച്ച് ഇമാമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരെയും ഒരു തെറ്റും ചെയ്യാതെ 5 നേരം നമസ്കരിക്കാൻ വേണ്ടി ഈ എന്താ പറയാ മൈക്കിലൂടെ അള്ളാഹുവിന് വേണ്ടി ബാങ്ക് കൊടുക്കുന്ന മുക്രിമാരെയും, അവരെ മുക്രി എന്ന് പറയില്ല, അവരും പണ്ഡിതന്മാരാണ്, അവരും ഉസ്താദുമാരാണ്, അവരും അള്ളാഹുവിലേക്ക് 5 നേരം നമസ്കരിച്ച് അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച് അവനോട് അടുത്ത് ജീവിക്കുന്നവരാണ്. നമ്മളൊന്നും അവരുടെ ഓരത്ത് പോലും നിൽക്കാനുള്ള യോഗ്യതയില്ല. അങ്ങനെയുള്ളവരെ വെറുപ്പിക്കുക, വെറുപ്പ് സമ്പാദിക്കുക, ഒരു ലീവ് പോലും കൊടുക്കില്ല. 5 മിനിറ്റ് പുറത്തു പോകണമെങ്കിൽ ചിലപ്പോൾ എഴുതി വെക്കേണ്ടി വരും. നോട്ടില് എഴുതി വെക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നാൽ എങ്ങനെയുണ്ടാവും നിങ്ങൾക്കെന്നറിയോ? കൂടുതലൊന്നും പറയുന്നില്ല. ഉസ്താദ്മാരെ മാനസികമായി വെറുപ്പിക്കുക. ഇത് പറയുമ്പോ കമറുദ്ദീനെ നീ എത്ര കമ്മീഷൻ വാങ്ങി ഉസ്താദ്മാരുടെ അടുത്ത് എന്നൊന്നും ചോദിക്കണ്ട. ഒരുത്തന്റെ അടുത്തും ഈ 8-9 വർഷമായിട്ട് പ്രതികരണ മേഖലയിലുള്ളപ്പോ ഒരുത്തന്റെ അടുത്തും ഒരു രൂപ വാങ്ങിയിട്ട് പ്രതികരിച്ചിട്ടില്ല. എന്റെ അഭിപ്രായം എന്താണോ അത് എന്റെ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന് മിക്ക കാലങ്ങളിലും എന്റെ പ്രതികരണത്തിൽ അനുകൂലമായിട്ടുള്ള കമന്റുകളല്ലാതെ പ്രതികൂലമായിട്ടുള്ള കമന്റുകളൊന്നും വരാറില്ല. സത്യസന്ധമായിട്ടേ പ്രതികരിക്കാറുള്ളൂ. ദുനിയാവ് മൊത്തം എഴുതിത്തരാമെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലൂടെ എന്റെ വായിൽ നിന്ന് ഒരു അനീതി വരില്ല. നീതിക്ക് വേണ്ടി മാത്രം ശബ്ദിക്കും. അപ്പോ ഉസ്താദുമാര് പള്ളിയിലെ പരിപാലനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആളുകളോട് ഉസ്താദുമാരാണെങ്കിലും അസിസ്റ്റന്റ് ആണെങ്കിലും അവരൊക്കെ ഇസ്ലാമിന്റെ അടിത്തറകളാണ്, അടിവേരുകളാണ്. ആ അടിവേരുകളെ ഇളക്കരുത്. അവരെ താല്പര്യമില്ലെങ്കിൽ നല്ലപോലെ പറഞ്ഞയക്കുക. അവിടെ ഇരുത്തിക്കൊണ്ട് മാനസികമായിട്ട് അവരെ പീഡിപ്പിക്കരുത് എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഈ തലപ്പത്തിരിക്കുന്നവർക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും, ഞാനല്ലാതെ വേറെ ആരുമില്ല, ഞാനാണെല്ലാം, എന്റെ മേലെ ആരുമില്ല, എന്നെ പോലെ ആർക്കും ഭരിക്കാൻ കഴിയില്ല എന്ന വ്യാമോഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കണ്ടിട്ടല്ല അള്ളാഹു ഈ സമുദായത്തെ സൃഷ്ടിച്ചത്, നിങ്ങളെ കണ്ടിട്ടല്ല അള്ളാഹു ആ ഭവനത്തെ സൃഷ്ടിച്ചത്. ആണോ? നിങ്ങൾ ജനിച്ചവരല്ലേ? നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾ നാളെ മരണപ്പെട്ടു പോകും. നിങ്ങൾ മരണപ്പെട്ടു പോയാൽ പള്ളി അടയ്ക്കോ? പള്ളിയൊന്നും അടയ്ക്കില്ല. അവിടെ പരിപാലനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലെ? നിങ്ങളെപ്പോലെ ഭരണങ്ങൾ, ഭരണം ഭരണം അല്ലെ? ഭരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, സംശയമൊന്നും വേണ്ട. നിങ്ങൾ കിയാമത്ത് നാൾ വരയ്ക്കും സമുദായത്തിന് നേതൃത്വം കൊടുക്കില്ല. കൊടുക്കോ? സമുദായത്തിന്റെ പള്ളി പരിപാലനത്തിന് കിയാമത്ത് നാൾ വരയ്ക്കും നേതൃത്വം കൊടുക്കുവോ? റൂഹ് പോവില്ലേ? പുതിയ റൂഹുകൾ വരും, പഴയ റൂഹുകളൊക്കെ പോകും, വിളിക്കും, പടച്ചവൻ വിളിച്ചുകൊണ്ട് പോകും. പുതിയ റൂഹിന് അള്ളാഹു റൂഹൂതി കൊടുക്കും, അവരും പരിപാലിക്കും. കിയാമത്ത് നാൾ വരയ്ക്കുന്ന നിങ്ങൾക്ക് പരിപാലിക്കാൻ കഴിയില്ല. പരിപാലനം എന്താണെന്ന് ആദ്യം പഠിച്ചിട്ട് തലപ്പത്തെ സ്ഥാനത്തിരിക്കുക. ഞാൻ ഗവൺമെന്റ് സംവിധാനത്തിൽ പ്രവർത്തിച്ചവനാണ്. ഞാൻ 30 പേരെ മേച്ചവനാണ്. ഞാൻ ഇവിടെയും മേയ്ക്കും, നിങ്ങൾ മേയ്ക്കും. ശരിക്കുള്ള ആണുങ്ങളോടൊന്നും നിങ്ങൾ മേയ്ക്കില്ല. മേച്ച വിവരം എന്താണെന്ന് അറിയും. കാലഘട്ടങ്ങളൊക്കെ മാറി. പണ്ടത്തെ പോലത്തെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന കാലഘട്ടങ്ങളൊന്നുമല്ല. ഇന്ന് ആരെങ്കിലും സമുദായത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഒരു മെമ്പർക്കെതിരെ എന്തെങ്കിലും ഭ്രഷ്ട് കൽപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ആ തലപ്പത്തുള്ളവൻ കോടതി കയറും, അവൻ ഒറ്റപ്പെടും. അത് സംശയമൊന്നും വേണ്ട. അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ആർക്കും പറയാം. ഒരു ഭരണഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് രാജ്യത്തുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ മതങ്ങളും. മതങ്ങളുടെ കീഴിലൊന്നും ഒരു ഭരണഘടനയില്ല. അപ്പോ പറയാനുള്ളത് ഉള്ളതാണെങ്കിൽ നല്ലതാണെങ്കിൽ അത് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. അപ്പോ സമുദായത്തിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ദയവ് ചെയ്ത് വെറുപ്പുകൾ സമ്പാദിക്കാതെ ഇസ്ലാമിന്റെ നിയമങ്ങൾ ആദ്യം പഠിച്ചുകൊണ്ട്, 100% നിയമങ്ങൾ പഠിച്ചിട്ടൊന്നുമല്ല ആരും സമുദായത്തിന്റെ തലപ്പത്ത് വരുന്നതും സമുദായത്തിൽ വരുന്നതും. പക്ഷേ ചെറുതായിട്ടെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു പക്വതയോടുകൂടിയുള്ള പരിപാലനങ്ങളൊക്കെ നടത്തി ഉസ്താദുമാരുടെ അനുഗ്രഹങ്ങളും വാങ്ങി മറ്റുള്ള സമുദായ മെമ്പർമാരുടെ ഈ സമൂഹത്തിന്റെയും ഇതര മതസ്ഥരുടെയും അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി നല്ലപോലെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കാൻ കഴിവുള്ളവരെ, അങ്ങനെ ശ്രമിക്കുന്ന അങ്ങനെ കഴിവുള്ളവരുണ്ടെങ്കിൽ അധികാരികൾ 56 വയസ്സ് കഴിഞ്ഞാൽ ഈ തലപ്പത്തിരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ കഴിവുള്ളവരെ മാത്രം തലപ്പത്തിരുത്തുക. ചില അധികാരികൾ 56 വയസ്സ് കഴിഞ്ഞാൽ ആ പരിസരത്ത് വരില്ല. എന്താ സംഭവം? എന്തിനാണ് ആവശ്യമില്ലാതെ നമുക്ക് നമ്മുടെ പണി നോക്കിയിരിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളും നമ്മുടെ സമുദായത്തിലുണ്ട് കേട്ടോ. ഇല്ല പറയുന്നില്ല. ചില അധികാരികൾ അധികാര സ്ഥാനത്ത് 56 വയസ്സ് വരെ ഇരുന്നു കൊണ്ട് സുപ്രഭാതത്തിൽ പെൻഷൻ പറ്റി കഴിഞ്ഞാൽ അവർക്ക് തലപ്പത്തുള്ള സ്ഥാനം കൊടുത്താലും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി നല്ല പക്വതയോടുകൂടി പരിപാലനം നടത്തിക്കൊണ്ടുപോകുന്ന അധികാരികളായ ആളുകളും നമ്മുടെ സമുദായങ്ങളിലുണ്ട്.